ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നല്ല ടേസ്റ്റുള്ള നമ്മളെ പച്ചമുളക് ഓൾറെഡി നല്ല കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുത്തതാണ്. ഏകദേശം ഒരു അമ്പത് ഗ്രാം മേലെ ഈ പച്ചമുളകുണ്ട്. ഒരു ചെറിയ വെളുത്തുള്ളി ഗാർലിക് എടുത്തിട്ടുണ്ട്. പിന്നെ സ്മോൾ ഒനിയൻ, ചെറിയ ചുവന്ന ഉള്ളി, നമ്മളെ കൊച്ചുള്ളിയില്ലേ, കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് ഒരു കുറച്ച് പീസ്. നിങ്ങൾക്ക് വേണ്ടിയൊക്കെ കട്ട് ചെയ്യാം. ഞാൻ ഓൾറെഡി കട്ട് ചെയ്തിട്ടില്ല, മുഴുവനായി ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ചിലവരിത് കഴുകൂല, പക്ഷെ ഞാൻ ഓൾറെഡി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് കഴുകിയെടുത്തതാണ്. നമുക്ക് സിമ്പിളായ നല്ല ടേസ്റ്റുള്ളൊരു കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു തൊടുകറി എന്ന് പറയാൻ പറ്റില്ല, അച്ചാർ എന്ന് പറയുന്ന അത്രയും നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകും. സിമ്പിളാണ്. എത്ര എരിവുള്ള പച്ചമുളകായാലും എരിയാത്ത രീതിയിൽ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകും. ഞാൻ ഓൾറെഡി കുറച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഒരുപാട് പച്ചമുളക് ഉണ്ടാകും, നല്ല ടേസ്റ്റ്. നമുക്കൊരു ജാറിൽ അടച്ചു വെച്ചാൽ നമ്മൾ അച്ചാർ യൂസ് ചെയ്യുന്ന പോലെ വൺ വീക്ക് യൂസ് ചെയ്യാം. നമ്മൾ നല്ല സ്പൈസിയാ, സ്പൈസി എന്നും പറയാൻ പറ്റില്ല, നല്ലൊരു ടേസ്റ്റാണ്. ഈ പച്ചമുളകിൻ്റെ എരിവോ ഒന്നും ഉണ്ടാവില്ല, പ്രത്യേക ടേസ്റ്റാണിത് കഴിക്കാൻ. പച്ചമുളക് നിങ്ങൾ എത്ര എടുത്താലും കുഴപ്പമില്ല. അതിനനുസരിച്ച് നമ്മൾ ഓൾറെഡി ഒരു വെളുത്തുള്ളി എടുത്തതിന് കുറച്ച് കൊച്ചുള്ളി, അപ്പം നിങ്ങൾ അംഗസംഖ്യ അനുസരിച്ച് ക്വാണ്ടിറ്റി കൂടാം. ഓൾറെഡി ഇത് ഈ വഴറ്റിയെല്ലാം ഇതാക്കി സെറ്റാകുമ്പോൾ അങ്ങനെ കുറച്ചുണ്ടാവും, അപ്പം അതിനനുസരിച്ച് പച്ചമുളക് നിങ്ങൾ ഉപയോഗിക്കും. ഞാൻ ഓൾറെഡി ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു കാൽ ഗ്ലാസ് ഓയിലങ്ങ് വേണം. ഇതിന് കുറച്ച് കൂടുതൽ ഓയിൽ വേണം. നിങ്ങളതിൽ ഇത് ഓൾറെഡി ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ കോക്കനട്ടോ കടുകെണ്ണയോ, കടുകെണ്ണയെല്ലാം നമ്മൾ ആ പിക്കിളൊക്കെ ഉണ്ടാക്കുന്ന കടുകെണ്ണയില്ലേ, അത് യൂസ് ചെയ്യുക. അതാകുമ്പം എല്ലാവർക്കും അതിൻ്റെ ഫ്ലേവർ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ അതാണെങ്കിൽ കുറേ ദിവസം കേടുകൂടാണ്ടിരിക്കും. ഞാൻ ഓൾറെഡി കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ട് ഓൾറെഡി സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. നമ്മൾ എണ്ണ ചൂടായി അതിലേക്ക് മുഴുവനായുള്ള കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇത്ര ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ കൊച്ചുള്ളി ഉപയോഗിക്കുന്നത്. നമ്മൾ എണ്ണയിൽ കിടന്ന് നല്ല കൊച്ചുള്ളി നല്ല മൊരിഞ്ഞ് ഇതായി വരുന്നുണ്ട്. കുറച്ച് എണ്ണ കുറച്ച് ക്വാണ്ടിറ്റി വേണം, എന്നാലേ നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കേണ്ടി വരും. നമ്മളെ കൊച്ചുള്ളി ഓൾറെഡി നല്ല ഫ്രൈ വരുന്നത്. അതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം കൊച്ചുള്ളി ഒന്ന് വഴറ്റിയിട്ട് വേണേ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതാവും. അപ്പോൾ കൊച്ചുള്ളി കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ മുഴുവനായി കട്ട് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അല്ല കട്ട് ചെയ്യാണ്ട് മുഴുവനായി ഇട്ടുകൊണ്ട്. അഥവാ നിങ്ങൾ കട്ട് ചെയ്തിട്ടിട്ട് ഇട്ടാണെങ്കിൽ എല്ലാം ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ഓൾറെഡി ഞാൻ കട്ട് ചെയ്തിട്ടില്ല, പക്ഷേ ഓട്ടോമാറ്റിക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് പൊട്ടിത്തെറിക്കും. അപ്പോൾ സൂക്ഷിക്കണേ, നിങ്ങളിത് ഫ്രൈ ചെയ്യുമ്പോൾ പച്ചമുളക് ഓൾറെഡി പൊട്ടിത്തെറിക്കും നല്ല എണ്ണയിൽ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വെളുത്തും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഗാർലിക്ക് ചേർത്തോട്ട് സ്മോൾ ഒനിയൻ ചേർത്തോട്ട് ചില്ലി ചേർത്തോട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
നമ്മളെല്ലാം നല്ല ഫ്രൈ ഇതായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്ത് നമുക്കൊന്ന് ഒരു ജസ്റ്റ് ആ ഓയിലിൽ നല്ലൊന്ന് ക്ലോസ് ചെയ്യുന്നൊന്ന് വെന്ത് കിട്ടട്ടെ. ഇതിൽ പൊടികളോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ഓൾറെഡി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. ഓൾറെഡി നല്ല കളറായി നല്ല എല്ലാം നല്ല വഴണ്ട് നല്ല സെറ്റായിട്ടുണ്ട്. കണ്ടോ, നമ്മൾ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഇതായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓൾറെഡി ഈ ഒരു ക്വാണ്ടിറ്റി പുളി എടുത്തിട്ടുണ്ട്. നിങ്ങൾ പുളി വേണമെങ്കിൽ കുരുവില്ലാത്ത പുളിയാണെങ്കിൽ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഡയറക്റ്റ് ഇടുന്നില്ല. അത് നിങ്ങൾക്ക് പുളീൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതിൽ ഓൾറെഡി നമ്മളെ പുളി ഞാൻ ഓൾറെഡി ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു ക്വാണ്ടിറ്റി ഞാൻ പുളി എടുത്തത്. ഇതിലേക്ക് ഞാൻ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഓൾറെഡി സ്പൂണ് വെച്ചിട്ടില്ല, എൻ്റെ കൈയിൻ്റെ അളവിലാണ് ഇട്ട് കൊടുത്തത്. ഞാൻ ക്വാണ്ടിറ്റി ഒരു കണക്ക് അതാണ് ഇട്ട് കൊടുത്തത്. കൂടുതൽ ഇട്ട് കൊടുക്കുന്നില്ല, ഒരു കാൽ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവ് നല്ല എണ്ണയിൽ ഫ്രൈ ചെയ്താൽ എരിവിൻ്റെ ഇതെല്ലാം പോയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് നല്ല എരിവാണ്, നല്ല സ്പൈസി ആയിരിക്കണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയൊക്കെ നിങ്ങൾ ഒരു സ്പൂണാണ് കായപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ എൻ്റെ കൈ കണക്കിലാണ് ഞാൻ ചേർത്ത്, ഒരു സ്പൂണാണ് ചേർക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഇതിനാവശ്യമുള്ള ക്വാണ്ടിറ്റി ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഓൾറെഡി മിക്സിയിൽ അരച്ചെടുക്കുന്നവർക്ക് അരക്കാം, പക്ഷേ മിക്സിയിൽ അരക്കാണ്ട് വേറൊരു രീതിയിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ചെയ്യേണ്ടത്. മിക്സിയിൽ അരച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൽ നിന്ന് ഏറ്റവും നമ്മൾ നല്ല ചെയ്തതെല്ലാം കൂടി നിങ്ങൾക്ക് മിക്സിയിൽ അരക്കാം, അല്ലെങ്കിൽ നമ്മളെ കല്ല് കൊണ്ട് കുത്തി ഇതാക്കുന്നില്ലേ, കുഴിയിലിട്ട് ഇതേപോലെ തന്നെ കൊണ്ട് പ്രസ് ചെയ്ത് ചെയ്താൽ. ഞാൻ അതിന് പകരം ഈ ഒരു സാധനത്തെ കൊണ്ട് പ്രസ് ചെയ്ത് നല്ല മാഷ് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നല്ല മാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ഓയിലിൻ്റെ ക്വാണ്ടിറ്റി ഇത്ര വേണ്ടെങ്കിൽ കുറക്കാം, പക്ഷേ കടുകെണ്ണ ചേർക്കുന്ന ഏറ്റവും നല്ല ടേസ്റ്റും. നമുക്കിത് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. നമ്മൾ ഇത് വെച്ച് ഉടച്ചെടുക്കുന്ന ബെറ്റർ എനിക്ക് ഓൾറെഡി ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് എല്ലാം കൂടി ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുക. പക്ഷെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്താൽ ഇതിൻ്റെ ടേസ്റ്റെല്ലാം നഷ്ടപ്പെടും, വേറെ ടേസ്റ്റ് മാറും. അമ്മിയുമിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് അമ്മി അമ്മിയില്ലേ ഓൾറെഡി അതിലിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉരച്ചെടുക്കുന്ന പ്രശ്നമില്ല. ഇത് നല്ല സെറ്റായിട്ടുണ്ട്.
നമ്മളെ പച്ചമുളക് ചതച്ചത് റെഡിയായി. ഓയിലുണ്ട് ഓൾറെഡി ഇങ്ങനെ സൈഡിൽ വന്നിട്ട്. ഇത് ഓൾറെഡി പ്ലേറ്റിൽ ഇട്ട് വെക്കാത്തതുകൊണ്ട് നനഞ്ഞ പ്ലേറ്റ് ആണെങ്കിൽ ചീത്തയായിപ്പം നല്ല ടേസ്റ്റാണ്. ഇതൊരു പിടി ചൂടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ചോറില്ല, അല്ലേ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കപ്പേൻ്റെ കൂടെ ആയിക്കോട്ടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് കഴിക്കുക. നല്ല ആവശ്യത്തിന് എരിവും നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങൾ ഇതുപോലെ ക്വാണ്ടിറ്റി കുറച്ച് ഉണ്ടാക്കിയിട്ട് നല്ല ചോറിന് വേറെ കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത് എണ്ണേൻ്റെ ക്വാണ്ടിറ്റി ഇത്ര വേണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണേൻ്റെ ക്വാണ്ടിറ്റി കുറക്കാം. സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ എന്ത് ഓയിലും റെഡിയാക്കി എടുക്കാം. കടുകെണ്ണയിലായാലും കൂടുതൽ നല്ല ടേസ്റ്റും ബെറ്ററും ഉണ്ടാവും. പക്ഷേ ചിലവർക്ക് കടുകെണ്ണയിൽ ഫ്ലേവർ ഇഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾ എണ്ണേൻ്റെ ക്വാണ്ടിറ്റി ഇത്ര വേണ്ട, കുറച്ച് കുറക്കുക. നിങ്ങളുടെ കൂടെ ചില്ലി കൂടുതലാണെങ്കിൽ ഒരുപാട് ചേർത്ത് കൊടുക്കാം ഓയിൽ. പക്ഷെ ഓൾറെഡി കണ്ട നിങ്ങൾ ഫ്രൈ ചെയ്ത് വന്നപ്പോൾ ഓയിൽ എൻ്റെ പാത്രത്തിൽ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഉണ്ടാക്കുമ്പോൾ ഓയിൽ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് ഉണ്ടാക്കിയാൽ മതി. നമുക്ക് ആ വഴറ്റിയെടുക്കേണ്ട മാത്രം ഓയിൽ. ഞാൻ ഓൾറെഡി വഴറ്റിയെടുത്ത ശേഷം ഓയിൽ നല്ലതുപോലെ വെളിയിൽ വന്നു. അപ്പം നമ്മളെ ബോഡിക്ക് അത്ര ബെനിഫിറ്റ് ഒന്നുമല്ല. അപ്പം കടുകെണ്ണയാണെങ്കിൽ കുഴപ്പമില്ല, കടുകെണ്ണയാണെങ്കിൽ ഒരുപാട് ചേർത്തു. പക്ഷേ ബാക്കി സൺഫ്ലവർ ഓയിൽ കോക്കനട്ട് ഓയിൽ അങ്ങ് അത്ര വേണ്ട ഓൾറെഡി. അപ്പം നിങ്ങൾക്ക് കടുകെണ്ണയിൽ ബെറ്റർ, എത്ര എണ്ണ ആയാലും പ്രശ്നമില്ല, സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതുപോലെ ഒരുപാട് ഉണ്ടാക്കി നമുക്കൊരു ബോട്ടിലിട്ട് വെച്ചാൽ ഒരുപാട് നാൾ യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം നമ്മൾ മുളക് ചതച്ചത്. അപ്പോൾ ഇതേപോലെ വീഡിയോ മറ്റൊരു വീഡിയോ അടുത്ത തവണ കാണാം. വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സ് ചെയ്ത് അറിയിക്കണേ.